അതെ, കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി? അഞ്ച്, പത്ത്, ഇരുപത്, നാൽപ്പത്, അമ്പത്, ഇത്രയെങ്കിലും ആയിക്കോട്ടെ. സത്യസന്ധമായിട്ട് ഉത്തരം പറയുക. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ, നിങ്ങളുടെ ഇഷ്ടങ്ങളെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ തിരിച്ചു നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അവരുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മളുടെ സ്വഭാവം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. നല്ലൊരു പരിധിയില്ലേ എല്ലാത്തിനും. എന്നാലോ അസലായിട്ട് നന്നായിട്ട് നമ്മുടെ പാർട്ട്ണറുടെ ആഗ്രഹങ്ങൾ എന്താണ്, അവർക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നത് എന്താണ്, അത് ശരിക്കും മനസ്സിലാക്കി അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. എന്നാൽ തിരിച്ചുമുണ്ട്. എത്രമാത്രം മനസ്സിലാക്കി അവർക്ക് വേണ്ടി നമ്മൾ ചെയ്താലും നമ്മളുടെ കാര്യങ്ങൾ ഒരു ശതമാനം പോലും അറിയാത്ത ആൾക്കാരുമുണ്ട്. അത് സ്ത്രീകളിലുമുണ്ട്, പുരുഷന്മാരിലുമുണ്ട്. ചിലപ്പോൾ അമ്പത് പൈസ വരുമ്പോൾ കപ്പലണ്ടി മിഠായി കൊണ്ടുപോയി കൊടുത്താൽ സന്തോഷിക്കുന്ന ഭാര്യമാരുണ്ടാവും. അതുപോലും ചെയ്യാതെ വെറുതെ വാക്കുകളിലൂടെ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി സ്നേഹം അഭിനയിക്കുന്ന ആൾക്കാരുമുണ്ട്. എന്തൊക്കെ ചെയ്താലും ജീവിതം തന്നെ അവർക്ക് വേണ്ടി ത്യജിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഭംഗിയായി ചെയ്ത് സാമ്പത്തികമായി അവരെക്കാളും കൂടുതൽ സഹായിച്ച് എന്തെല്ലാം ചെയ്താലും തിരിച്ച് അവരിൽ നിന്നൊന്നും കിട്ടാതെ ആവുന്ന ഒരവസ്ഥ ചിന്തിച്ചു നോക്കൂ. അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എന്നാൽ ഇതൊന്നുമില്ലാതെ ജോലിയില്ലാത്ത ഭാര്യമാരെ എത്ര പൊന്നുപോലെ, എത്ര സന്തോഷത്തോടെ, എത്ര രാജകീയമായി നോക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവർ പോലും അറിയാതെ സർപ്രൈസായി, ചിലപ്പോൾ നിസ്സാരം ഒരു പത്ത് രൂപയുടെ കാര്യമായിരിക്കും, പക്ഷെ അതിൽ കിട്ടുന്ന സന്തോഷം എന്താണെന്നോ അതിൻ്റെ മൂല്യം എന്താണെന്നോ അറിയാത്ത ആളുകളുണ്ട് നമ്മളുടെ ഇടയിൽ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ നമുക്കൊരു നഷ്ടമില്ലാത്ത കാര്യം ഇങ്ങോട്ട് കിട്ടുന്നത് ബഹുമാനമാണെങ്കിലും give respect and take respect എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സ്നേഹമായാലും ഇഷ്ടപ്പെട്ടൊരു വസ്തുവായാലും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്താണെങ്കിലും നമുക്ക് എല്ലാ സൗകര്യ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താത്ത എത്രയോ ആൾക്കാരുണ്ട്. നമ്മൾ അങ്ങോട്ട് ചോദിക്കുക, ശരിയാണ്, നമ്മൾ പറഞ്ഞാൽ ഇത് ചെയ്തു തരണം എനിക്ക് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്തു തരും. പക്ഷേ അതിനേക്കാളും ഉപരിയായി അവരിൽ നിന്നും ഇങ്ങോട്ട് നമുക്ക് ഇന്നതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്നതുപോലെ കൊണ്ടുപോകാം, നിനക്ക് ഇന്ന സാധനം വേണോ ഞാൻ കൊണ്ടുവന്ന് തരട്ടെ, അല്ലെങ്കിൽ പറയാതെ കൊണ്ടുവന്ന് തരാം, അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷവും ആനന്ദവും എന്താണ്, അത് വിലമതിക്കാൻ പറ്റില്ല. നമ്മൾ ചോദിച്ച് തരുന്നതിലും എത്രയോ മൂല്യമാണെന്നറിയാമോ നമുക്ക് അറിഞ്ഞ് തരുന്നത്. നമ്മളെ അറിഞ്ഞ്, നമ്മളെ മനസ്സിലാക്കി, നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും മനസ്സിലാക്കി നമുക്കൊരു കാര്യം നമുക്ക് പ്രിയ നമ്മുടെ പ്രിയപ്പെട്ടവർ തരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും സ്നേഹവും അതെന്താണെന്ന് അതൊരു പ്രത്യേക സുഖം തന്നെയാണല്ലേ. അത് കിട്ടുന്നവർ എൻ്റെ വാക്കിൽ പറഞ്ഞാൽ ഭാഗ്യവാന്മാരാണ്. എല്ലാവർക്കും അതുപോലെ കിട്ടണമെന്നില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് എവിടെ പോകണമെങ്കിലും എന്നെ കൊണ്ടുപോകും. പക്ഷെ ഒരിക്കലും അറിഞ്ഞ് കൊണ്ടുപോയിട്ടില്ല. അങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ മാത്രം. കൊണ്ടുപോവില്ല എന്ന് പറയില്ല, കൊണ്ടുപോകും. പക്ഷെ ഒരിക്കൽ പോലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് നാൽപ്പത് വർഷമായി, ഇന്ന് വരെ ഇങ്ങോട്ട് എൻ്റെ ഒരു ഇഷ്ടം ഇങ്ങോട്ട് പറഞ്ഞ് നടത്തി തന്നിട്ടില്ല. അങ്ങോട്ട് പറയുക അല്ല, അത് വേറെ സ്നേഹക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ചെയ്യ അത് ഓരോരുത്തരുടെ രീതിയാണ്. ചില മനുഷ്യർ അങ്ങനെ, അവർക്കതൊരു വലിയ കാര്യമല്ല, അതിൽ വലിയ ഇഷ്യൂ ഇല്ല എന്നാണ് ചിന്ത. പക്ഷെ ചില ആൾക്കാർക്ക് അങ്ങനെ, ചിലർക്കിപ്പോൾ ഞാൻ പറയുന്ന പോലെ എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹം ഉണ്ട്. എനിക്കിപ്പോൾ ഒരു ചെറിയൊരു ഒരു രൂപയുടെ ഒരു മിഠായി ആണെങ്കിൽ അതൊരു സ്നേഹത്തോടുകൂടി ഒരാൾ കൊണ്ടുവന്ന് തന്നാൽ എനിക്കത് വലിയ സന്തോഷമാണ്. പക്ഷെ ചിലർക്കതിപ്പോൾ എൻ്റെ ഇവിടെ മദറിലുള്ള ഉള്ളപ്പോൾ ഞാൻ എന്തെങ്കിലും നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ അതിലവർക്ക് യാതൊരു പ്രത്യേകത, ഇപ്പോൾ ഒരു ഓണം വന്ന് നമ്മളൊരു സെറ്റ് മുണ്ട് കൊടുത്താൽ അതൊന്നും വേറൊന്നും ഉണ്ടായിട്ടില്ല, അമ്മ വെറുതെ ഇങ്ങനെ നോക്കും, എന്നിട്ട് അവിടെ വെച്ചു, അത്ര തന്നെ. അതേസമയം എനിക്കൊരാളൊരു സാധനം തരികയാണെങ്കിൽ ചിലപ്പം നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടോട്ടെ ഇഷ്ടപ്പെടണ്ടായിക്കോട്ടെ, ഭയങ്കര സന്തോഷത്തോടെ അത് വാങ്ങിക്കും. അവരോടതിന് അതിനുള്ള ആ ഒരു നന്ദി നമ്മൾ പ്രകടിപ്പിക്കും, സ്നേഹം പ്രകടിപ്പിക്കും. അങ്ങനെ അത് ഓരോരുത്തരുടെ രീതിയാണ്, ഒന്നും വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതൊന്നും അല്ല. ഓരോരുത്തർക്കും ഓരോ രീതി. എൻ്റെ രീതി ഇത്, അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒന്ന് നമ്മുടെ കൂടെയുള്ളവരുടെ ആ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി. ചിലർ എത്ര വർഷം കൂടെ നടന്നാലും കൂടെ കിടക്കുന്നവൻ്റെ രാപ്പനി അറിയില്ല എന്ന് കേട്ടിട്ടില്ല, അതുപോലെയുള്ള ആൾക്കാരാണേ. അപ്പം അതുകൊണ്ട് വെറുതെ ഒന്ന് പറഞ്ഞതാണേ.